നമ്മുടെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ്, പോലീസ് വിഭാഗം, നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് വിഭാഗം വിചാരിച്ചാൽ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന ഏത് സർക്കാരാണോ, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഏത് സർക്കാരാണോ, ആ സർക്കാരിനെ ഒരു പൂ പറിക്കുന്ന ലാഘവത്തിൽ എടുത്ത് തറയിടാൻ സാധിക്കും, താഴെ ഇറക്കാൻ സാധിക്കുമെന്ന് തെളിയിക്കുന്ന, അടിവരയിട്ട് തെളിയിക്കുന്ന ഒരു കാര്യമാണ് കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിലെ P V Anvar M L A എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം നിലമ്പൂർ എം എൽ എ ആണ്, അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹവും മലപ്പുറം ജില്ലയിലെ മുൻ എസ് പി ആയിട്ടുള്ള സുജിത് ദാസ് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ഫോൺ സംഭാഷണമാണ് പുള്ളി പുറത്തുവിട്ടിരിക്കുന്നത്. ആ ഒരു ഫോൺ സംഭാഷണത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് മേധാവികൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, പോലീസ് ആർക്കെതിരെ പ്രവർത്തിക്കുന്നു, എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന തെളിവുകൾ, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളാണ് ആ ഒരു ഫോൺ കോളിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മുടെ ഡി ജി പിക്ക് തൊട്ട് താഴെ നിൽക്കുന്ന A D G P M R Ajith Kumar എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം നമ്മുടെ സംസ്ഥാനത്തുടനീളമായിട്ടുണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഈ പറഞ്ഞ വോയിസ് കേട്ട് കഴിഞ്ഞാൽ, ഈ ഇതിനോടകം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി ന്യൂസ് ചാനലിലൂടെ ഈ പറഞ്ഞ സുജിത് ദാസും അതുപോലെ തന്നെ എം എൽ എ അൻവറുമായിട്ടുള്ള ഒരു ഫോൺ സംഭാഷണം എല്ലാവരും കേട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അക്കൗണ്ടിലും ആ ഒരു മുഴുവൻ വെർഷൻ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് നമ്മുടെ പോലീസ് മേധാവിക്ക് താഴെ നിൽക്കുന്ന A D G P A D G P എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവിൽ മലപ്പുറം ജില്ലയിൽ ഉണ്ടാക്കിയിട്ടുള്ള കോലാഹലങ്ങൾ, എസ് ശശീന്ദ്രൻ എന്ന് പറയുന്ന നിലവിലെ എസ് പി വെച്ച് കളിക്കുന്ന കളി, അതുപോലെ തന്നെ തൃശ്ശൂരിലെ എസ് പിയെ വെച്ച് കളിക്കുന്ന കളി, പാലക്കാടിലെ എസ് പിയെ വെച്ച് കളിക്കുന്ന കളി, ഇതെല്ലാം ഈ എ ഡി ജി പി ആയിട്ടുള്ള എം ആർ അജിത് കുമാർ നടത്തിക്കൂട്ടുന്ന കാര്യമാണ്. ഇതിൽ ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കുറേ കാര്യങ്ങളുണ്ട്. എം ആർ അജിത് കുമാറിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. മറുനാടൻ മലയാളി ഷാജൻ സ്കറിയക്കെതിരെയുള്ള ഒരു വിഷയം, അതുപോലെ തന്നെ മലപ്പുറത്ത് നടന്നിട്ടുള്ള കേസുകൾ വർദ്ധിപ്പിക്കൽ ആ ഒരു ചടങ്ങിൽ നേതൃത്വം കൊടുത്തതിൻ്റെ വിഷയം, അതുപോലെ തന്നെ മെയിനായിട്ട് ഞാൻ ഇന്ന് നിങ്ങളുടെ സംസാരിക്കാൻ ഉദ്ദേശിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം. ആ ഒരു ഡേറ്റ്, ആ ഒരു പ്രചാരണ ടൈം എന്ന് പറയുന്നത് തൃശ്ശൂരിലുള്ള തൃശ്ശൂർ തൃശ്ശൂർ പൂരം, തൃശ്ശൂർകാർ കൊണ്ടാടുന്ന പൂരം, ആ ഒരു പൂരത്തിൻ്റെ സമയമായിരുന്നു ഈ ഒരു ഇലക്ഷൻ ടൈം. അപ്പോൾ ആ ഒരു സമയത്ത് തൃശ്ശൂർ പൂരത്തിനെ അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്ന ഒരു കാര്യം ഈ പറഞ്ഞ A D G P M R Ajith Kumar എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ നടന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള പല കാര്യങ്ങൾ ആ റെക്കോർഡിൽ ഈ പറയുന്ന എന്താണ് P V Anvar M L A തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് നമ്മുടെ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് ഒരു ബി ജെ പിക്ക് ബി ജെ പിയുടെ ഒരു സീറ്റ് തുറന്നെടുക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന നിരവധി പോലീസുകാർ നമ്മളുടെ ഇടയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അതാണ് സത്യാവസ്ഥ. എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പി ഉൾപ്പെടെ ഇപ്പോഴത്തെ മലപ്പുറം എസ് പി എസ് ശശീന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി ഉൾപ്പെടെ അങ്ങനെ നിരവധി ആളുകൾ നിരവധി ആളുകൾ ഇപ്പറഞ്ഞ രീതിയിലുള്ള പ്രവൃത്തികളിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിനെതിരെ, ജനങ്ങളായി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സർക്കാരിനെതിരെ തിരിയാൻ തിരിക്കാനും ഈ പറഞ്ഞ ആഭ്യന്തര വകുപ്പിന് നല്ല രീതിയിൽ പറ്റും. നമുക്കതിൻ്റെ കുറേ തെളിവുകൾ അറിയാവുന്നതാണ്. ഈ കഴിഞ്ഞു പോയിട്ടുള്ള കുറച്ച് വാർത്തകളെടുത്ത് നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന സാധിക്കുന്നതാണ്. പൂഞ്ഞാർ നടന്നിട്ടുള്ള ഒരു കൊച്ചു കുട്ടികളെ കൊലപാതക കുറ്റം ചുമത്തിക്കൊണ്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ള പ്ലസ് വണ്ണും പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾ വൈദികനെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് എടുത്ത ഒരു കേസിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പോലീസ് ഉദ്യോഗസ്ഥർ എടുത്തിരിക്കുന്ന കേസ് മുസ്ലിം വിഭാഗത്തിലെ കുട്ടികൾക്കെതിരെ മാത്രമായിരുന്നു എന്നുള്ള എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ആലപ്പുഴ നടന്ന ഇരട്ട കൊലപാതകത്തിൽ ഷാൻ വധക്കേസിലെ പ്രതികളെ ഇതുവരെ പിടിക്കാതെ അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ലാഘവത്തിൽ നടക്കുന്ന ഒരു വാർത്തയെക്കുറിച്ച് നമുക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥരെ വെച്ച് മനസ്സിലാക്കാൻ ഈ റെക്കോർഡിലൂടെ. ഇപ്പോൾ ഒരു പോലീസ് മേധാവി മേധാവി കഴിഞ്ഞാൽ എ ഡി ജി പി, ഇവരൊക്കെയാണ് നമ്മുടെ എന്താണ് ഈ ക്രമസമാധാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ക്രമസമാധാനപരമായിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് അന്വേഷിക്കുന്ന എടുത്ത് ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് എ ഡി ജി പി ആയിട്ടുള്ള എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം വിചാരിച്ചാൽ ഈ പറഞ്ഞ കണക്ക് മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് സുരക്ഷ കൊടുക്കുന്ന അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവ് വന്നൊരു കോൺസ്റ്റബിൾ എടുത്ത് തലയ്ക്ക് ചെടിച്ചട്ടി എടുത്തടിച്ചാലും ഈ പറഞ്ഞ കണക്കുള്ള പോലീസ് മേധാവിയുടെ ഒരു കൈ അവിടെ കാണും എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. ഞാൻ ചുരുക്കി പറഞ്ഞതാണ്, അത് തന്നെയാണ് ക്ലാരിഫിക്കേഷനും. അപ്പോൾ ഇങ്ങനെ പോകുന്ന ഒരു കാര്യം, ഈ ഒരു സിസ്റ്റം നമ്മുടെ സംസ്ഥാന സർക്കാരിനെതിരെ തിരിപ്പിച്ച് ഇവിടെ ഒരു കേന്ദ്ര സർക്കാരിനെതിരെ സർക്കാരിൻ്റെ ഒരു ആശയത്തെ കൊണ്ട് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ഉദ്യോഗസ്ഥർ രാപ്പകൽ പണിയെടുക്കുന്നു, രഹസ്യമായി പണിയെടുക്കുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. അത് തന്നെയാണ് തെളിവും. നമ്മുടെ സുരേഷ് ഗോപി അങ്ങനെ തന്നെയാണ് ജയിക്കാനുള്ള ഒരു പത്ത് ശതമാനം വോട്ട് കയറിയതും. ഒരു ഹൈന്ദവ വിശ്വാസി, ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ഹൈന്ദവ വിശ്വാസിക്ക് ഏറ്റവും അവിടെ ഏറ്റവും കൊണ്ടാടാൻ പറ്റുന്ന ഒരു ഉത്സവമാണ് ഈ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ അവരുടെ മനസ്സിൽ വേറൊരു രാഷ്ട്രീയമായിരിക്കും അവരുടെ മനസ്സിലുണ്ടായിരുന്നത്, സി പി എം രാഷ്ട്രീയ പശ്ചാത്തലമായിരിക്കും ഉണ്ടായിരുന്നത്. ഇതുപോലുള്ള ഒരു പ്രശ്നം വരുമ്പോൾ പോലീസ് കയറി ഇടങ്കോലിടുമ്പോൾ ഈ പറയുന്ന വിശ്വാസികൾ ഇങ്ങനെ ചിന്തിക്കും, ഓ ഇത് നമ്മുടെ പിണറായി സർക്കാരിന്റെ പോലീസാണല്ലോ, എന്തുകൊണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് വിചാരിക്കും. അപ്പോൾ ആ വിശ്വാസികൾ നേരെ തിരിഞ്ഞുകൊണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് കടക്കാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് വോട്ടുകൾ നേടിയിട്ടുണ്ട് സുരേഷ് ഗോപി. ആ ഒരു തലമാണ് അവിടെ നമ്മൾ എ ഡി ജി പി ഈ പറഞ്ഞ എം ആർ അജിത് കുമാറിന്റെ സംഘവും കൂടി നടത്തിക്കൂട്ടിയത് എന്നുള്ളത് വസ്തുതയാർന്ന കാര്യമാണ്. സുജിത് കുമാർ എന്ന് പറയുന്ന എസ് പി അതിലെടുത്ത് പറയുന്നുണ്ട്, തൃശ്ശൂരിലുള്ള എസ് പി തൃശ്ശൂരിലുള്ള എസ് പി വെറും ഒരു പാവയാണ്. ഈ എ ഡി ജി പി ആയിട്ടുള്ള എം ആർ അജിത് കുമാറിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന, കല്ലും മണ്ണും ചുമന്ന് നടക്കുന്ന വെറുമൊരു പാവയാണ് എന്നുള്ളത് ആ ഒരു റെക്കോർഡിൽ നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പാലക്കാടുള്ള എസ് പിയെ കുറിച്ചും ഇത് തന്നെയാണ് പറയുന്നത്. അവിടെ മാത്രമല്ല, ഈ താഴോട്ടുള്ള വടക്ക് സൈഡിലോട്ടുള്ള ഒഴിച്ചു കഴിഞ്ഞാൽ മുകളിലോട്ടുള്ള എല്ലാ ഭാഗത്തുള്ള എന്താണ് എസ് പിമാരും ഈ പറഞ്ഞ എ ഡി ജി പി നിയന്ത്രിച്ച് പോകുന്ന എസ് പിമാരാണ്. ഡി ജി പിക്ക് ഒരു റോളുമില്ല എന്നും ഈ പറയുന്ന ഈ പറയുന്ന എസ് പി സുജിത് കുമാർ എടുത്തു പറയുന്നുണ്ട്. ഡി ജി പിക്ക് അവിടെ ഒരു റോളുമില്ല. അവിടെ കളിക്കുന്നത് മൊത്തവും എ ഡി ജി പി ആയിട്ടുള്ള എം ആർ അജിത് കുമാർ തന്നെയാണ്. ഇത് തന്നെയാണ് വസ്തുതയാർന്ന ഒരു കാര്യം. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മുടെ സമൂഹം മനസ്സിലാക്കി വെക്കണം. എങ്ങനെയാണ് ഒരു പാർട്ടി എന്താണ് വളരുന്നത്, അടുത്ത പാർട്ടിയെ വളർത്തുന്നത് ആരാണ്, ഒരു പാർട്ടിയെ താഴെ ഇറക്കാൻ ആരെ കൊണ്ട് പറ്റും, ഏതൊക്കെ വിഭാഗത്തിനെ കൊണ്ട് പറ്റും, എങ്ങനെയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പാർട്ടിയിലേക്ക് അംഗങ്ങളെ കയറ്റാൻ പറ്റും, ഇറക്കാൻ പറ്റും, ഏതൊക്കെ വിഭാഗത്തിൽ സഹായിച്ചാൽ പോലീസ് ഉദ്യോഗസ്ഥർ അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരും തമ്മിൽ തമ്മിൽ സഹകരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള പല കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആ ഒരു വോയിസ് റെക്കോർഡ് എൻ്റെ അക്കൗണ്ടിൽ ഇന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അത് തീർച്ചയായിട്ടും നിങ്ങൾ കേൾക്കണം. അത് നമ്മുടെ സമൂഹം, നമ്മുടെ കേരള സമൂഹം കേൾക്കേണ്ടുള്ള ഒരു റെക്കോർഡാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, P V Anvar M L A എന്ന് പറയുന്ന നിലമ്പൂരിൻ്റെ P V M Anvar M L A എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്ന സി പി എം പാർട്ടിയുടെ ഭരണ സർക്കാരിൻ്റെ എം എൽ എ ആണ് എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കെതിരെ, അദ്ദേഹത്തിൻ്റെ പാർട്ടി നിയന്ത്രിച്ചു പോകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയന്ത്രിച്ചു പോകുന്ന ആഭ്യന്തര വകുപ്പിനെതിരെ ഇത്രയും വലിയൊരു ഗുരുതര ആരോപണം പുറത്തുവിടണമെങ്കിൽ മനസാക്ഷിയുള്ള മനുഷ്യനായതുകൊണ്ട് മാത്രമാണ് അത് പുറത്തുവിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റ് പാർട്ടിയിലെ നേതാക്കന്മാർക്ക് കയറി ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തിന് തടയാമായിരുന്നു. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾ പലതും തുറന്ന് മനസ്സിലാക്കണം, അറിയണം എന്നുള്ള ചിന്താഗതിയിലൂടെ P V Anvar M L A പുറത്തുവിട്ടിരിക്കുന്ന ഈ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾ മറക്കാതെ നിങ്ങൾ നമ്മുടെ സമൂഹം ഇത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. നമ്മുടെ ആഭ്യന്തര വകുപ്പ് ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ ഉണ്ടാക്കി മുന്നോട്ട് പോകുന്നു. ഇവരെയൊക്കെ സ്ഥലം മാറ്റാത്തതും അതുപോലെ തന്നെ ഇവരൊക്കെ എന്തുകൊണ്ടാണ് മാറിപ്പോകാത്തതും ഇവരെയൊക്കെ ആരാണ് ഇങ്ങനെ വളർത്തി വലുതാക്കുന്നതും എന്നുള്ള പല കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഈ വോയിസ് കേട്ടാൽ നിങ്ങൾക്ക് പറ്റുന്നതാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യരുത്. നമുക്ക് വളരെയധികം നഷ്ടമുണ്ടാകും. കാരണം ഇത് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഒരു അവസരമാണ്. നമ്മുടെ സമൂഹത്തിന് നമുക്ക് പലതും ചോദിക്കാം, നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരോട്, നമ്മുടെ നേതാക്കന്മാരോട് ചോദിക്കാനുള്ള പല ചോദ്യങ്ങൾ ഇതിലുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കുക. സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനുള്ള ഒരു പത്ത് ശതമാനം എന്താണ് സാധ്യതകൾ കൊടുത്തതും ഈ പറഞ്ഞ എ ഡി ജി പി ആയിട്ടുള്ള എം ആർ അജിത് കുമാർ ആണെന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.